അപ്പൊ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ തന്നെ ഇരിക്കണേ. നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയണം, അഊദു ബിൽ കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. മൂന്ന് പ്രാവശ്യം സുബഹി നമസ്കാരം കഴിഞ്ഞ്, മൂന്ന് പ്രാവശ്യം മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ്, ഇത് രണ്ടും അഊദു ബികലിമാത്തില്ല മൂന്ന്, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി മൂന്ന്.
നമസ്കാരം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ്, ഇത് രണ്ടും മൂന്ന്, മൂന്ന്.
എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ് മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, സൂറത്തുൻ നാസ് മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
എന്നിട്ട്
ഞാനിത് പറഞ്ഞത് എന്തിനാന്ന് പറയട്ടെ, 10-15 വർഷങ്ങൾക്ക് മുമ്പ്, അല്ല ഇവിടെ 15 പ്രഭാഷണത്തിന് മുമ്പ് ഞാനിവിടെ ഇതേപോലെ ഓരോ ദിക്റുകളും ഹദീസുകളും പറഞ്ഞു കൊടുത്തത് ഇന്നും അത് അമൽ ചെയ്യുന്നുണ്ടെന്ന് ഇന്ന് വന്ന ദിവസവും എൻ്റെ മുന്നിൽ പറഞ്ഞ ആളുകൾ ഈ സദസ്സിലുണ്ട്.
എന്തിനാന്ന് പറയട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് അല്ല മുമ്പ് ഞാനിവിടെ ഇതേപോലെ ഓരോ പറഞ്ഞു കൊടുത്തു. ഇന്നും അത് അമൽ ചെയ്യുന്നുണ്ടെന്ന് ഇന്ന് വന്ന ദിവസവും എൻ്റെ മുന്നിൽ പറഞ്ഞ ആളുകൾ ഈ സദസ്സിൽ
എൻ്റെ കണ്ണ് നിറഞ്ഞു പോകണം. അള്ളാഹു അർഹമായ കൂലി കൊടുക്കട്ടെ.
കൂടി കൊടുക്കട്ടെ.
കാരണം അതിൻ്റെയൊക്കെ ഒരു സവാബ് നമുക്ക് കിട്ടും. അപ്പം ഈ പറയുന്നത് അമൽ ചെയ്യാനാണ് ഈ പറയുന്നത്, ഈ പറയുന്ന അമൽ ചെയ്യാൻ.
ചെയ്യാനാണ് ഈ പറയുന്നത്. പറയുന്ന അമൽ ഇന്നലെ വരെ നമ്മളത് ചെയ്തിട്ടില്ല,
ഇന്നലെ വരെ നമ്മളത് ചെയ്തിട്ടില്ല, നാളെ മുതൽ തുടങ്ങിക്കോ. അതിനുവേണ്ടി പറയുന്ന വാക്കാണ്, നബിതങ്ങൾ പറഞ്ഞ വാക്കാണ്.
പറഞ്ഞ വാക്കാണ്.
മാരകമായ രോഗം ഉണ്ടാവില്ല.
രോഗം ഉണ്ടാവും.
മൂന്ന് പ്രാവശ്യം അഊദു ബികലിമാത്തില്ല, മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിൽ ലാ യളുറു മഅ ഇസ്മി, മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹ്, മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. എന്നിട്ട് ഒരു ദുആ, ഒരു ദിക്റും കൂടെ ഉണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം.
എന്നിട്ട് ഒരു ദുആ,
അതും മൂന്ന് പ്രാവശ്യം ചൊല്ലണേ. മനസ്സിലായോ? മൂന്ന് പ്രാവശ്യം അഊദു ബികലിമാത്തില്ല, മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിൽ ലാ യളുറു മഅ ഇസ്മി, മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം.
പ്രാവശ്യം
എന്നിട്ടൊരു ദുആ, اللهم إني أعوذ بك من البرص والجنون والجذام ومن سيء الأسقام.
എന്നിട്ടൊരു ദുആ.
اللهم إني أعوذ بك, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിനൽ ബറസി, വെള്ളപ്പാണ്ടിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാഹ്. എന്ന് വരെ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ദുആ അറിഞ്ഞിട്ടുണ്ടോ? വെള്ളപ്പാണ്ട് എനിക്കുണ്ടാവില്ല. നമുക്ക് വെള്ളപ്പാണ്ടിനെ കുറിച്ച് ചർച്ചയില്ലാത്തത് കൊണ്ട് വെള്ളപ്പാണ്ട് എനിക്ക് ഉണ്ടാക്കല്ലേ അള്ളാന്ന് നമ്മൾ ആരെങ്കിലും ദുആ ഇറക്കാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറുപ്പക്കാരൊരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചിട്ട് പറയും, ഉസ്താദേ അസ്സലാമു അലൈക്കും, എനിക്ക് ഈ വെള്ളപ്പാണ്ട് ദുആ ഇറക്കണേ ഉസ്താദ്, ദുആ ഇറക്കണേ എന്ന് പറയും.
സഹോദരനെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണൂർ ജില്ലയിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു, ഉസ്താദേ അസ്സലാമു അലൈക്കും,
അത്രയും പറയും, അങ്ങ് വെക്കും.
അത്രയും പറയും, അങ്ങ് വെക്കും.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അള്ളാഹു താല ഷിഫയാക്കി കൊടുക്കട്ടെ, അള്ളാഹ് ഷിഫയാക്കി കൊടുക്കട്ടെ, ആ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ഷിഫയാക്കി കൊടുക്കട്ടെ, ഷിഫയാക്കി കൊടുക്കട്ടെ, ആ രോഗങ്ങളെ തൊട്ട് അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
സുഹൃത്തുക്കളെ, അത് വന്നാൽ ഇതൊരു ന്യൂനതയാണ്, ഇതൊരു ന്യൂനതയാണ്.
ന്യൂനതയാണ്, ന്യൂനതയാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
നബി തങ്ങൾ അതാ പറഞ്ഞത്, ആ വെള്ളപ്പാണ്ടിൽ നിന്ന് അള്ളാഹുവെ ഞാൻ കാവൽ തേടുന്നു.
അതാ ആ വെള്ളപ്പാണ്ടിൽ നിന്ന് അല്ലാഹുവേ ഞാൻ കാവൽ തേടുന്നു.
നമ്മൾ ദുആ ചെയ്യണം.
നമ്മൾ ദുആ ചെയ്യണം.
അത് വരായിക വന്നു വരില്ല, നമുക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ.
ദുആ ചെയ്യണം.
ദുആ ചെയ്യണം.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി, അള്ളാഹുവേ വെള്ളപ്പാണ്ടിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു നാഥാ. വൽ മാനസികമായ രോഗം, ഭ്രാന്ത്, മാനസികമായ വിഭ്രാന്തിയിൽ നിന്ന് നാഥാ നിന്നോട് ഞാൻ കാവൽ തേടുകയാണ് അല്ലാ. മാനസിക രോഗം, മാനസിക രോഗം നമുക്കുണ്ടാവില്ലെന്ന് പറയാൻ പറ്റുമോ? നഊദുബില്ലാ, അള്ളാഹ് കാക്കട്ടെ. അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ദുആ ചെയ്യണം. വരുന്നതിന് മുമ്പേ ദുആ ചെയ്യണം.
ദുആ ചെയ്യണം.
മാനസിക രോഗത്തിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു.
തേടുന്നു.
മൂന്നാമത് നബി തങ്ങൾ പറയുന്നു, വൽ ജുദാബ്, ക്യാൻസർ പോലുള്ള, അർബുദം പോലുള്ള, കുഷ്ഠരോഗം പോലുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. വീണ്ടും വമിൻ സയ്യിൽ അസ്ഖാം, കൊറോണ പോലുള്ള രോഗങ്ങൾ, പ്ലേഗ് പോലുള്ള രോഗങ്ങൾ, നിപ്പ വൈറസ് പോലുള്ള രോഗങ്ങൾ, അല്ലാഹുവേ വൈദ്യശാസ്ത്രത്തെ പോലും ഞെട്ടിച്ചു കളയുന്ന രോഗങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളുടെ കുടുംബക്കാർക്ക് പോലും ഞങ്ങളെ കൊണ്ടൊരു ഭാരമാകുന്ന രോഗത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുകയാണ് അല്ലാ.
രോഗങ്ങൾ, രോഗങ്ങൾ, പോലും
ചൈനയിൽ ഓരോ കുടുംബക്കാര് തന്റെ കുടുംബത്തിലുള്ള വ്യക്തിക്ക് വെള്ളം കൊടുക്കുന്നില്ല.
ഓരോ കുടുംബക്കാര് വ്യക്തിക്ക് വെള്ളം കൊടുക്കുന്നില്ല.
ഓർക്കണം, ഈ ദുആ നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ,
അള്ളാഹു റസൂൽ പറഞ്ഞ വാക്ക് വമിൻ സയ്യിൽ അസ്ഖാം, അള്ളാഹുവെ പടച്ചവനെ, ജനങ്ങൾ വെറുക്കുന്ന രോഗം, ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത രോഗം, ഞങ്ങളുടെ കുടുംബം പോലെ ഞങ്ങളെ വെറുക്കുന്ന രോഗം, ആ രോഗം നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, അതിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാ.
പടച്ചവൻ വെറുക്കുന്ന രോഗം, ഇഷ്ടപ്പെടാത്ത രോഗം,
ഓരോ വീടുകളിൽ നിന്ന്, സ്വന്തം വീടുകളിൽ നിന്ന് സ്വന്തം ബീജത്തിൽ ജനിച്ച മക്കളെ സ്വന്തം കൈകൊണ്ട് പുറത്ത് തള്ളിക്കളയുകയാണ്.
ഓരോ വീടുകളിൽ നിന്ന്, മക്കളെ കൈകൊണ്ട്
നീ മരിച്ചാലും പൊയ്ക്കോ, നിന്റെ പേരിൽ ഞങ്ങൾക്ക് രോഗം വരരുത്, ഞങ്ങളും മരിക്കരുത്.
പോയിക്കോ, മരിക്കരുത്,
സ്വന്തം വീട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കുകയാണ്.
ാണ്.
നേരിട്ട് കാണുന്ന കാഴ്ചയല്ലേ? ഇല്ലേ? കണ്ടില്ലേ? കണ്ടില്ലേ?
കണ്ടില്ലേ?
അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്കെന്താ?
വാക്കെന്താ?
അള്ളാഹുവേ, ജനങ്ങൾ, ഞാൻ എന്റെ ഭാര്യ എന്റെ രോഗത്തിൽ വെറുപ്പ് വരാതെ, എന്റെ ഉമ്മ എന്റെ ഉപ്പ എന്റെ രോഗത്തിൽ വെറുപ്പ് വരാതെ, എന്റെ കുടുംബം എന്റെ രോഗത്തിൽ വെറുപ്പ് വരാതെ, ചില ആളുകൾ ഇങ്ങനെ മാരകമായ രോഗം പിടിപെട്ട് മരിക്കാതെ മരിക്കാതെ മരിക്കാതെ, ലാ യമൂതു ഫീഹാ വലാ യഹ്യ, ജീവനുമില്ല മരണവുമില്ല, അങ്ങനെ നരകയാതന അനുഭവിച്ച് കിടക്കുമ്പോ സ്വാഭാവികമായിട്ട് ആ വീട്ടിലുള്ളവർക്ക് ആ മനുഷ്യനോടൊരു വെറുപ്പുണ്ടാവും, ഇല്ലേ?
അല്ലാഹുവേ, ഭാര്യ എന്റെ വെറുപ്പ് വരാതെ, ഉമ്മ എന്റെ ഉപ്പ വെറുപ്പ് വരാതെ, എന്റെ കുടുംബം വെറുപ്പ് വരാതെ, രോഗം പിടിപെട്ട് മരിക്കാതെ മരിക്കാതെ മരിക്കാതെ, ജീവനും മരണവുമില്ല, സ്വാഭാവികമായിട്ട് വീട്ടിലുള്ളവർക്ക് വെറുപ്പുണ്ടാവും, ഇല്ലേ?
വെറുപ്പുണ്ടാവും.
വെറുപ്പുണ്ടാവും.
എന്നോട് എത്ര പേര് വന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, സ്വന്തം വാപ്പ ആ കിടക്കയിൽ കിടക്കുമ്പോ ആ മക്കള് വന്നിട്ട് പറയാണ്, ഉസ്താദേ ഒന്ന് ദുആ ഇറക്കണം, മരിക്കാനോ ദുആ ഇറക്കണം ഉസ്താദ്, കാണാൻ വയ്യാന്ന്.
കിടക്കുമ്പോ വന്നിട്ട് പറയാം, ഉസ്താദേ കാണാൻ വയ്യ.
ഖിദ്മത്ത് ചെയ്യ് സഹോദര.
സഹോദര, സ്വന്തം വാപ്പ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയാണ്.
സ്വന്തം വാപ്പ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയാണ്. സ്വന്തം വാപ്പ മരിക്കട്ടെ, എന്നോടുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞ വാക്ക് ഞാൻ പറയാണ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സ്വന്തം വാപ്പ മരിക്കട്ടെ എന്നോട് പറയാണ്, കാത്തിരക്ഷിക്കട്ടെ.
അതുകൊണ്ടാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ജനങ്ങൾക്ക് പോലും വെറുപ്പുണ്ടാകുന്ന രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അള്ളാഹുവിനോട് കാവൽ തേടണം.
സഹോദരങ്ങളെ, ഉണ്ടാകാതിരിക്കാൻ കാവൽ
സുബഹി നിസ്കാരം കഴിഞ്ഞത് ചെയ്യണം.
ഇത് ചെയ്യണം.
എന്നാൽ അള്ളാഹു തആല ഈ രോഗം നമുക്ക് വരുത്തൂല. നബിതങ്ങൾ പറഞ്ഞ സദഖ റസൂലുള്ളാഹി.
അള്ളാഹുവിനെ കാക്കണേ പടച്ചവനെ, അള്ളാഹുവിനെ കാക്കണേ പടച്ചവനെ. യാ അല്ലാഹ്, ഈ വന്ന, ഈ ഇരിക്കുന്ന, ഈ ഒരുമിച്ച് കൂടിയ ഈ സഹോദരി സഹോദരങ്ങൾക്ക് പടച്ചവനെ ഈ പറയപ്പെട്ട ഒരു രോഗം നീ വരുത്തല്ലേ പടച്ചവനെ. അള്ളാഹുവെ, നിന്റെ കുതിരത്ത് കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. ഈ മഹനീയമായ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് നീ കാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളിൽ ആർക്കെങ്കിലും ഈ രോഗങ്ങളുണ്ടെങ്കിൽ പടച്ചവനെ എത്രയും വേഗം നീ ശിഫയാക്കണേ പടച്ചവനെ, എത്രയും വേഗം നീ ശിഫയാക്കണേ പടച്ചവനെ. ഷാഫിയായ വാഫിയായ മുആഫിയായ അള്ളാഹ് പരിപൂർണമായി നീ ശിഫയാക്കണേ പടച്ചവനെ. ബ്രഹ്മത്തിക്ക് യാ അർഹമർ റഹീമീൻ. എല്ലാവരും ദുആ ചെയ്യണം. സുബഹി കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും അങ്ങനെ ചെയ്താൽ അവർക്ക് ഇതുപോലുള്ള രോഗങ്ങൾ ഉണ്ടാവുകയില്ല. ആരെങ്കിലും ചെയ്യാറുണ്ടോ? ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല, ഇല്ല. അതന്നെ സംഭവം, അതന്നെ സംഭവം. എല്ലാ രോഗത്തിനും മരുന്ന് നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യാത്തതിന് അള്ളാഹിനെ റസൂലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ രോഗത്തിനും മരുന്ന് അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഡോക്ടർ നബിതങ്ങളാണ്, ഏറ്റവും വലിയ ഡോക്ടർ നബിതങ്ങളാണ്. നബിതങ്ങൾ പഠിപ്പിക്കാത്തൊരു രോഗമൊന്നും ഇന്ന് ലോകത്തിൽ ആർക്കും കാണിച്ചു തരാൻ പറ്റൂല. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്ന ആ ഒരു മാതൃക നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ അള്ളാഹു തൗഫീഖ് തരട്ടെ അത് ചെയ്യാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും. അപ്പോൾ ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചു, നമ്മളെ അള്ളാഹു തആല അനുഗ്രഹിച്ചു, ആദരിച്ചു, ബഹുമാനിച്ചു. അത് ഏറ്റവും വലിയ ഒരു നിഅമത്താണ്. നമ്മൾ അതിൽ ശുക്ർ ചെയ്യാതിരുന്നാൽ അള്ളാഹു നമുക്ക് ശിക്ഷ നൽകും. അതാണ് പരീക്ഷണം. അലിഫ് ലാം മീം. ഇനി നല്ലപോലെ ശ്രദ്ധിക്കണേ, ഇനി നല്ലപോലെ ശ്രദ്ധിക്കണേ.
ഇനി നല്ലപോലെ ശ്രദ്ധിക്കണേ, നല്ലപോലെ ശ്രദ്ധിക്കണേ.
മുസ്ലിങ്ങൾ ആ പടം എന്തിനാ പടച്ചോ നമ്മളെ ഇട്ടിടങ്ങറാക്കുക? നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ, ഈ അള്ളാഹ്ക്ക് നമ്മളോടൊരു ദയയില്ലേ?
മുസ്ലിങ്ങളല്ലേ, ഈ നമ്മളോടൊരു ദയയില്ലേ?
നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും, നമ്മളൊക്കെ മുസ്ലിങ്ങളാണല്ലോ, നമ്മളൊക്കെ നിസ്കാരമുള്ളവരാണല്ലോ, പിന്നെന്തിനാ അള്ളാഹ് നമ്മളായിട്ട് ഈ ഇടങ്ങേറാക്കുന്നത്?
നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും, നമ്മളൊക്കെ മുസ്ലിങ്ങളാണല്ലോ, നിസ്കാരമുള്ളവരാണല്ലോ, നമ്മളായിട്ട് ഈ ഇടങ്ങേറാക്കുന്നത്?
അങ്ങനെ ചിലർ ചിന്തിക്കുന്നുണ്ടാവും.
അങ്ങനെ ചിലർ ചിന്തിക്കുന്നുണ്ടാവും, നമ്മൾ ഇത്രയും ദുആ ചെയ്തല്ലോ, എന്നിട്ട് ഇവരെന്താ ഈ സർക്കാർ താഴോട്ട് വീഴാത്തത്?
നമ്മൾ ഇത്രയും ദുആ ചെയ്തല്ലോ, എന്നിട്ട് ഇവരെന്താ ഇപ്പം ഈ സർക്കാർ താഴോട്ട് വീഴാത്തത്? അയാൾക്കൊരു കുരുവില്ലല്ലോ പടച്ചവനെ, ഒരു അസുഖവും ഇല്ലല്ലോ പടച്ചവനെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും.
കുരുവില്ലല്ലോ പടച്ചവനെ, ഒരു അസുഖവും ഇല്ലല്ലോ പടച്ചവനെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും.
ഇത്രയും ദുആ ചെയ്തിട്ട് ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല സർക്കാരിനെതിരെ.
ദുആ ചെയ്തിട്ട് ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല സർക്കാരിനെതിരെ.
അത് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്.
അത് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്.
സർക്കാരിനെതിരെ ഒരിക്കലും നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല.
ഒരിക്കലും നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല.
ലാലിമ്യങ്ങൾക്കെതിരെ നമ്മൾ ദുആ ചെയ്യാം.
ലാലിമ്യങ്ങൾക്കെതിരെ നമ്മൾ ദുആ ചെയ്യാം.
അക്രമി ആരാണോ അവർക്കെതിരെ നമുക്ക് ദുആ ചെയ്യാം.
അക്രമി ആരാണോ അവർക്കെതിരെ നമുക്ക് ദുആ ചെയ്യാം.
അക്രമികൾക്കെതിരെ ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിച്ച ചരിത്രമുണ്ട്.
ദുആ സ്വീകരിച്ച ചരിത്രമുണ്ട്.
അതൊക്കെ പറഞ്ഞുതരാം, അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം.
അതൊക്കെ പറഞ്ഞുതരാം, ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓതി തരികയാണ് ഈ ആയത്ത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് എന്താണ്?
എന്താണ്? മുസ്ലിങ്ങളെ, നിങ്ങൾ മുസ്ലിം ആയതിന്റെ പേര് നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ, നിങ്ങൾക്ക് പരീക്ഷണമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഇതാ കേട്ടോളി.
മുസ്ലിങ്ങളെ, മുസ്ലിമായതിന്റെ വിഷമമുണ്ടോ, ഇതാ കേട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അൻകബൂത്ത്. ചിലന്തി, ചിലന്തി.
ചിലന്തി, ചിലന്തി, അതിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്.
അതിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. എന്താണ് അതിന്റെ ആ ഇടങ്ങേറ്?
ആ ഇടങ്ങേറ് അതേപോലെയാണ് മുസ്ലിം.
അതേപോലെയാണ് മുസ്ലിങ്ങൾക്ക്. അലിഫ് ലാം മീം. അഹസിബന്നാസ് അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്ന അൽകാദിബീൻ. ജനങ്ങൾ കരുതുന്നുണ്ടോ? മുസ്ലിം ലോകമേ, നീ കരുതുന്നുണ്ടോ? അയ്യുത്തറക്കൂ, അവരെ വെറുതെ വിടപ്പെടുമെന്ന് കരുതുന്നുണ്ടോ? അയ്യഖൂലൂ ആമന്നാ, ഞങ്ങൾ വിശ്വാസികളാണ് അല്ലാ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് അല്ലാ, ഞങ്ങൾ നമസ്കാരമുള്ളവരാണ് അല്ലാ എന്ന് പറഞ്ഞതിന്റെ പേരിൽ വഹും ലാ യുഫ്തനൂൻ, ഒരു പരീക്ഷണങ്ങളും അവർക്ക് ഏൽക്കുകയില്ല, അവരെ തീണ്ടുകയില്ല, അവർക്ക് ഉണ്ടാവുകയില്ല എന്ന് ഏതെങ്കിലും മനുഷ്യർ കരുതുന്നുണ്ടോ?
അള്ളാഹ് ചോദിക്കുന്ന ചോദ്യമാണ്. മുസ്ലിം ആയതിന്റെ പേര് നമ്മളെ പരീക്ഷിക്കൂലെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ എന്ന് അള്ളാന്റെ ചോദ്യമാണ്. അടുത്ത ആയത്ത് എന്തിനാ പരീക്ഷിക്കുന്നത്? മുസ്ലിങ്ങളെ പരീക്ഷിക്കുള്ളൂ. എന്തിനാ പരീക്ഷിക്കുന്നത്? നല്ലപോലെ കേട്ടോ.
വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്ന അൽകാദിബീൻ. മുൻഗാമികളായ എത്രയോ പേരെ നാം ഇതേപോലെ ഇതിനേക്കാളും കഠിനമായി പരീക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണ്? ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖൂ, ആരാണ് സത്യസന്ധനായ മുസൽമാൻ? ഫലയഅലമന്നൽ കാദിബീൻ, കാപട്യത്തിന്റെ മൂടുപടമണിഞ്ഞ് നടക്കുന്ന മുസൽമാൻ ആരാണ്? ഒറിജിനൽ മുസൽമാൻ ആരാണ്? എത്ര വലിയ പരീക്ഷണങ്ങളാകട്ടെ, ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ ആട്ടിയോടിക്കട്ടെ, ഞങ്ങളുടെ നെഞ്ചിൽ നീ വെടിയുതിർക്കട്ടെ, എന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൽ നിന്ന് ഞങ്ങൾ പുറകോട്ടില്ല. അതല്ല, നിങ്ങൾക്ക് കോടികൾ നൽകാം, നല്ല പെണ്ണിനെ നൽകാം, മന്ത്രി കസേര നൽകാം, അധികാരം നൽകാം, സോപാനം നൽകാം എന്ന് കാപട്യത്തിന്റെ വേഷം ധരിച്ച മുസൽമാനോട് ഒരു വിഭാഗം കുഫാറുകൾ പറയുമ്പോ അവൻ ആ ഉച്ഛിഷ്ടം തിന്നാൻ ഇസ്ലാമിന്റെ പേരും പറഞ്ഞു പോകുന്നവനാരാണ്? ഈ രണ്ടു കൂട്ടരെയും വ്യക്തമായി മനസ്സിലാക്കാനാണ് അള്ളാഹു ഈ മുസ്ലിം സമൂഹത്തെ പരീക്ഷിക്കുന്നതെന്ന് ഖുർആൻ.
ഇപ്പൊ ഒറിജിനൽ മുസ്ലിമാരെ ഡ്യൂപ്ലിക്കേറ്റ് മുസ്ലിമാരെന്ന് ഇപ്പൊ നമുക്ക് അറിയാലോ. ഞാൻ പറയണ്ട, പേരൊന്നും പറയണ്ടല്ലോ.
ഞാൻ പറയണോ എന്തിനാ പറയുന്നത്?
ഞാൻ പറയണോ എന്തിനാ പറയുന്നത്?
ഒറിജിനൽ മുസ്ലിം ആരാ, ഡ്യൂപ്ലിക്കേറ്റ് മുസ്ലിം ആരാ?
ഒറിജിനൽ മുസ്ലിമാരാ, ഡ്യൂപ്ലിക്കേറ്റ് മുസ്ലിമാരാ?
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അദ്വാനിജിയുടെ മോളെ കല്യാണം കഴിച്ചത് ഒരു മുസ്ലിമാണ്.
സഹോദരങ്ങളെ, അദ്വാനിജിയുടെ മോളെ കല്യാണം കഴിച്ചത് മുസ്ലിമാണ്.
പുറത്താക്കുവോ ആരെങ്കിലും?
പുറത്താക്കുവോ ആരെങ്കിലും?
നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി
സുബ്രഹ്മണ്യ സ്വാമി
BBC റീഡറാണ് സുഹാസിനി, അദ്ദേഹത്തിന്റെ മോള് കല്യാണം കഴിച്ചിരിക്കുന്നത് നദീം ഹൈദറാണ്, മുസ്ലിമാണ്.
റീഡറാണ് സുഹാസിനി, അദ്ദേഹത്തിന്റെ മോള് കല്യാണം കഴിച്ചിരിക്കുന്നത് നദീം ഹൈദറാണ്, മുസ്ലിമാണ്.
നമ്മുടെ മുഖ്താർ അബ്ബാസ്
മുഖ്താർ അബ്ബാസ് നഖ്വി അശോക് സിംഗാളിന്റെ മോളെയാ അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുകയാണ്.
നഖ്വി അശോക് സിംഗാളിന്റെ മോളെയാ അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം. അതേപോലെ ഷാനവാസ് ഹുസൈൻ രേണുകയെ കല്യാണം കഴിച്ചിരിക്കുകയാണ്, ഹിന്ദു.
അതേപോലെ ഷാനവാസ് രേണുകയെ കല്യാണം കഴിച്ചിരിക്കുകയാണ്, ഹിന്ദു.
അപ്പൊ ഈ ഹിന്ദുക്കളുടെ നേതാക്കന്മാരുടെ മക്കളെയാണ് ഇവരൊക്കെ കല്യാണം കഴിച്ചിരിക്കുന്നത്.
അപ്പൊ ഈ ഹിന്ദുക്കളുടെ നേതാക്കന്മാരുടെ മക്കളെയാണ് ഇവരൊക്കെ കല്യാണം കഴിച്ചിരിക്കുന്നത്.
പക്ഷെ എന്നിട്ട് അവരെ പുറത്താക്കാൻ പറ്റുമോ? ആരെങ്കിലും പുറത്താക്കുമോ?
ആരെങ്കിലും പുറത്താക്കുമോ?
പക്ഷെ അവർ ഇസ്ലാമിക പേര് മാത്രമേ ഉള്ളൂ.
പക്ഷെ അവർ ഇസ്ലാമിക പേര് മാത്രമേ ഉള്ളൂ.
അതേപോലെ നമ്മുടെ കേരളത്തിൽ നിന്നും കുറേ സാധനങ്ങളൊക്കെ പോയില്ലേ?
നമ്മുടെ കേരളത്തിൽ കുറെ സാധനങ്ങളൊക്കെ പോയില്ലേ?
ഞാൻ ഒന്നും പേരൊന്നും പറയുന്നില്ലല്ലോ, പേരേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ ഒന്നും പേരൊന്നും പറയുന്നില്ലല്ലോ, പേരേണ്ട ആവശ്യമില്ലല്ലോ.
ഒറിജിനാലിറ്റി ആരാ, ഡ്യൂപ്ലിക്കേറ്റ് ആരാന്ന് അള്ളാഹ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചു തമ്പുരാൻ ഇതേപോലുള്ള പരീക്ഷണങ്ങൾ ഇട്ടുകൊടുത്തത്.
ഒറിജിനാലിറ്റി ആരാ, ഡ്യൂപ്ലിക്കേറ്റ് ആരാ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പടച്ച തമ്പുരാൻ ഇതേപോലുള്ള പരീക്ഷണങ്ങൾ ഇട്ടുകൊടുത്തത്.
നോക്കട്ടെ, ഇട്ടുകൊടുക്കാണ് പടച്ചവൻ.
നോക്കട്ടെ, ഇട്ടുകൊടുക്കാണ് പടച്ചവൻ.
മീനിന് ഇട്ടുകൊടുക്കാണ് ആ ഏതാ കയറി കൊത്തുന്നതെന്നറിയാൻ വേണ്ടി.
മീനിന് ഇട്ടുകൊടുക്കാണ് ഏതാ കൊത്തുന്നതെന്നറിയാൻ വേണ്ടി.
ഒറിജിനൽ ആര്?
ഒറിജിനൽ ആര്?
അപ്പം നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഗവർണർ പേര് മുസ്ലിമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ BJPയുടെ ഒക്കെ വൈസ് പ്രസിഡന്റ് മുസ്ലിമായിരിക്കും, പേരിൽ മുസ്ലിമായിരിക്കും.
ഗവർണർ പേര് മുസ്ലിമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ BJPയുടെ വൈസ് പ്രസിഡന്റ് മുസ്ലിമായിരിക്കും, പേരിൽ ഒരുപാട് പേരങ്ങനെ മുസ്ലിം കാണും, പല പല ആളുകൾ മുസ്ലിമീങ്ങൾ കാണും.
ഒരുപാട് പേരങ്ങനെ പേരിൽ മുസ്ലിം കാണും, പല പല ആളുകൾ മുസ്ലിമീങ്ങൾ കാണും. പക്ഷേ അവർ ഇസ്ലാമിനെ കുറിച്ച് തള്ളിപ്പറയുന്നു.
പക്ഷേ അവർ ഇസ്ലാമിനെ കുറിച്ച് തള്ളിപ്പറയുന്നു.
വേറെ ഒരു ജാരസന്തതിയായ ഒരു പെണ്ണുണ്ടല്ലോ, ഒരു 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 തന്തയില്ലാത്ത സാധനം, ഏതാ തന്തയെന്ന് അവൾക്ക് തന്നെ അറിയില്ല.
വേറെ ജാരസന്തതിയായ ഒരു പെണ്ണുണ്ടല്ലോ, ഒരു ഒരു ഇല്ലാത്ത സാധനം, അവർക്ക് തന്നെ അറിയില്ല.
അപ്പോൾ അവള് ഞാൻ മുസ്ലിമായിട്ട് അങ്ങനെ പഠിച്ചപ്പോൾ ആ പണ്ഡിതൻ ഇങ്ങനെയായിരുന്നു, ഈ പണ്ഡിതൻ ഇങ്ങനെയായിരുന്നു, അവളെ ആയിരിക്കും ഏതെങ്കിലും പണ്ഡിതൻ പണിഞ്ഞ, അല്ലാതെ നമ്മുടെ ഒറിജിനൽ പണ്ഡിതന്മാരൊന്നും ആയിരിക്കില്ല.
അവള് ഞാൻ അങ്ങനെ പഠിച്ചപ്പോ പണ്ഡിതൻ അവളെ ആയിരിക്കും ഏതെങ്കിലും പണ്ഡിതൻ പണിഞ്ഞ, അല്ലാതെ നമ്മുടെ ഒറിജിനൽ പണ്ഡിതന്മാരൊന്നും ആയിരിക്കില്ല.
അവൾ അങ്ങനത്തെ സാധനമായിരിക്കും, പേപ്പട്ടിയെ പോലെ റോഡ് സൈഡിൽ കിടന്ന് എല്ലാവർക്കും കൊടുപ്പ് കേസ്.
അങ്ങനത്തെ സാധനമായിരിക്കും, റോഡ് സൈഡിൽ കിടന്ന് എല്ലാവർക്കും കൊടുപ്പ് കേസ്.
അപ്പോൾ അവളായിരിക്കും ഇങ്ങനെ തുറന്ന് ഇസ്ലാമിനെ കുറിച്ച് നബിതങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത്.
അവളായിരിക്കും ഇസ്ലാമിനെ കുറിച്ച് നബിതങ്ങളെ കുറിച്ച് മോശമായിട്ട് പറയുന്നത്.
ഒരിക്കലും ഒരു ഇസ്ലാമിക മാനദണ്ഡമുള്ളവർ പറയില്ല.
ഒരിക്കലും ഒരു ഇസ്ലാമിക മാനദണ്ഡമുള്ളവർ അതൊക്കെ ഈ കാപട്യത്തിന്റെ മുഖമണിഞ്ഞവരാണ്.
അതൊക്കെ ഈ കാപഡ്യത്തിന്റെ മുഖമണിഞ്ഞവരാണ്. ഇത് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞതാണ്.
ഇത് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതാണ്.
ഇങ്ങനെയുള്ള സാധനങ്ങളാണതെല്ലാം.
ഇങ്ങനെയുള്ള സാധനങ്ങളാണതെല്ലാം.
ഇത് ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏതെന്ന് അള്ളാഹു തരംതിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണങ്ങൾ അള്ളാഹു തആല നൽകുന്നത്.
ഒറിജിനൽ ഏത് അള്ളാഹു തരംതിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണം അല്ലാഹു തആല അതുകൊണ്ട് ലോകത്ത് ഏറ്റവും വലിയ പരീക്ഷണം അള്ളാഹ് നൽകിയത് കേട്ടോ.
അതുകൊണ്ട് ലോകത്ത് ഏറ്റവും വലിയ പരീക്ഷണം അള്ളാഹു ആർക്കാ നൽകിയത്? കേട്ടോ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി.
തങ്ങളോട് ചോദിക്കുകയുണ്ടായി.
സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കപ്പെടുകയുണ്ടായി, അയ്യുന്നാസി അശദ്ദു ബലാഅൻ യാ റസൂലല്ലാഹ്, നബിയേ, ജനങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ ആർക്കായിരുന്നു ഹബീബേ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോട് ചോദിക്കപ്പെടുകയുണ്ടായി, വലിയ പരീക്ഷണങ്ങൾ ആർക്കായിരുന്നു?
ജനങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണം, ഏറ്റവും വലിയ പരീക്ഷണം, കഠിനമായ പരീക്ഷണം, കഠിന കഠോരമായ പരീക്ഷണം.
ജനങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണം, ഏറ്റവും വലിയ പരീക്ഷണം, കഠിനമായ പരീക്ഷണം, കഠോരമായ പരീക്ഷണം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ അംബിയാ,
അമ്പിയാക്കൾക്കാണ്, പ്രവാചകന്മാർക്കാണ്. നമ്മുടെ മുൻഗാമികളായ 1,24,000-ൽ പരം അമ്പിയാ മുർസലീങ്ങൾ ലോകത്ത് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർ സുഖലോലുപരായിട്ടല്ല ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. കഠിനമായ പ്രയത്നങ്ങളും കഠിനമായ വേദനകളും സഹിച്ചുകൊണ്ടാണ് ശത്രുക്കളുടെ ഇടയിൽ നിന്ന് ഒരുപാട് ക്രൂരതകളും പീഡനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പരിശുദ്ധമായ ഈ ദീനിനെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തന്നത്. അതുകൊണ്ട് മനുഷ്യരിൽ വെച്ച് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിട്ടത് ബഹുമാനപ്പെട്ട അമ്പിയാ മുർസലീങ്ങൾക്കാണ്. ഏറ്റവും വലിയ പരീക്ഷണം.
ഏറ്റവും വലിയ പരീക്ഷണം.
ഇപ്പൊ നമ്മുടെ വലിയ പരീക്ഷണം എന്താ?
നമ്മുടെ വലിയ പരീക്ഷണം പൗരത്വം.
പൗരത്വം. കേട്ടോളി.
കേട്ടോളി,
ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പരീക്ഷണം പൗരത്വമാണ്.
പൗരത്വമാണ്.
ഈ പൗരത്വ നിഷേധം എവിടെ നിന്ന് തുടങ്ങി?
പൗരത്വ നിഷേധം എവിടെ നിന്ന് തുടങ്ങി?
പ്രവാചകന്മാരിൽ നിന്ന് തുടങ്ങിയത്.
പ്രവാചകന്മാരിൽ നിന്ന് തുടങ്ങിയത്.
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ നമ്മളെ മാത്രമാണ്, കേരളക്കരയിലുള്ള നമ്മളെ മാത്രമാണ് ഈ ആട്ടി ഓടിച്ചു വിടുന്നത്, നമ്മളെ മാത്രമായിരിക്കും ഇവർ പറഞ്ഞു വിടുന്നത്.
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ നമ്മളെ മാത്രമാണ്, കേരളക്കരയിലുള്ള നമ്മളെ മാത്രമാണ് ആട്ടി ഓടിച്ചു വിടുന്നത്, നമ്മളെ മാത്രമായിരിക്കും No, no, no.
No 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 no. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരെയൊക്കെ സ്വന്തം മണ്ണിൽ നിന്ന് പൗരത്വത്തിന്റെ പേരും പറഞ്ഞ് ആട്ടി ഓടിച്ചു.
നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരെയൊക്കെ സ്വന്തം മണ്ണിൽ പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് ആട്ടി ഓടിച്ചു.
മുൻഗാമികളായ ഓരോരുത്തരുടെ എല്ലാ പ്രവാചകന്മാരെയും പറയാൻ സമയമില്ല, ഒന്ന് രണ്ടെണ്ണം കേട്ടോളി.
ഓരോരുത്തരുടെ പ്രവാചകന്മാരെ പറയാൻ സമയമില്ല.
ഉദാഹരണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് സൂറത്ത് ഇബ്രാഹിം അല്ലാഹു തആല പറയാണ്, വഖാല അല്ലദീന കഫറൂ ലിറുസുലിഹിം ലനുഖ്രിജന്നകും മിൻ അർളിനാ ഔ ലതഊദുന്ന ഫീ മില്ലതിനാ ഫഔഹാ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലികന്ന ളാലിമീൻ.
ഒന്ന് രണ്ടെണ്ണം കേട്ടോളി. ഉദാഹരണം അല്ലാഹു തആല പറയാണ്, നല്ലപോലെ കേട്ട്. എന്നിട്ട് നമുക്കിപ്പം വലിയ വിഷമമാണ്, നമ്മളെ ഓടിച്ചു വിടുവോ, നമ്മളെ ഓടിച്ചു വിടുവോ, നമ്മളെ ഓടിച്ചു വിടുവോ. നമ്മുടെ ഭാര്യയ്ക്കൊക്കെ എല്ലാ ദിവസവും, ഭാര്യയ്ക്ക് വൈകിട്ട് വൈകിട്ട് ഒരിക്കലും ഭർത്താവിനെ ചുംബിക്കാത്തവളിപ്പോൾ ദിവസം തോറും മുമ്മൂന്ന് ചുംബനം കൊടുത്തിട്ടാണ്. കാരണം ഇനി അറിയാൻ പറ്റൂല, ഇനി നിങ്ങൾ പാകിസ്ഥാനിൽ പോയാൽ ഞാൻ ബംഗ്ലാദേശിലാവോ, അല്ലെ നിങ്ങളിനി ബംഗ്ലാദേശിൽ പോയാൽ ഞാൻ പാകിസ്ഥാൻ, നമുക്കിനി ചുംബിക്കാൻ പറ്റൂല. എന്നാൽ ഇരിക്കട്ടെ, വർക്കത്തിനൊരു സുന്നത്തെന്നും ഭയങ്കര സുന്നത്ത് ഹയാത്താക്കൊക്കെ ഇപ്പോൾ ജോലി സംഭവം അറിയാൻ പറ്റുന്നില്ല, ഓടിച്ചു വിടുവോ എന്നോ ഇല്ലയോ എന്നുള്ളത്. പെണ്ണുങ്ങൾ ഭയങ്കര ടെൻഷനിലാണ്.
ഭയങ്കര ടെൻഷനിലാണ്.
അപ്പം നമ്മൾ അവരെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണം കേട്ടോ.
നമ്മൾ അവരെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണം കേട്ടോ.
അവരെയൊക്കെ നമ്മളൊന്ന് സമാധാനിപ്പിച്ചെടുക്കണം.
അവരെയൊക്കെ നമ്മളൊന്ന് സമാധാനിപ്പിച്ചെടുക്കണം.
തമാശ പറഞ്ഞാൽ ഞാൻ കാസർഗോഡൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്നോട് സംഘടകർ പറയാം, ഉസ്താദെ പെണ്ണുങ്ങളൊക്കെ വലിയ വിഷമത്തിലെ ടെൻഷനിലാണ്, എല്ലാം അവരെങ്ങനെ വേറെ ജയിലിലൊക്കെ അവിടെയൊക്കെ ആസാമിലൊക്കെ ഇട്ടിരിക്കുന്നുണ്ടപ്പോൾ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ കൊണ്ടിടുവോ, പിന്നെ നമ്മളൊക്കെ എന്താവും, വലിയ പേടിയാണ്, ഭയങ്കര ടെൻഷനിലാണ്.
തമാശ ഞാൻ കാസർഗോഡൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ സംഘാടകർ പറയാം, ഉസ്താദെ പെണ്ണുങ്ങളൊക്കെ വലിയ വിഷമത്തിലെ ടെൻഷനിലാണ്, പേടിയാണ്, ഭയങ്കര ടെൻഷനാണ്.
നമ്മളെങ്ങാനും അവരെ കളഞ്ഞിട്ട് പോവുക അബീവേ?
നമ്മളെങ്ങാനും അവരെ കളഞ്ഞിട്ട് പോകുക അബീവേ?
നമ്മൾ അള്ളാഹുവിനോടടുത്ത് ഏറ്റവും വലിയൊരു കരാറല്ലേ, ഉസവ്വജു അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാക്കിൻ ബിമഅറൂഫിൻ ഔ തസ്രീം ബിഇഹ്സാൻ.
അള്ളാഹുവിനോട് ഏറ്റവും കരാറല്ലേ,
ഒരു ഭാര്യയായിട്ട് നമ്മൾ അവളെ കൈക്ക് പിടിച്ച് ഏറ്റെടുക്കുന്ന ഒരു കരാറെന്ന് പറഞ്ഞാൽ വാഖദ്ന മിൻകും മീസാഖൻ ഗലീള, ബലിഷ്ഠമായ കരാറാണ്.
ഭാര്യയായിട്ട് നമ്മൾ അവളെ കൈക്ക് പിടിച്ച് ബലിഷ്ഠമായ കരാർ.
അതിൻ്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം എന്താ?
അതിൻ്റെ അർത്ഥം എന്താ? നീ തിന്നാ അവളെയും തീറ്റിക്കണം, നീ ഉടുത്താൽ അവളെയും ഉടുപ്പിക്കണം, നീ നല്ല റാഹത്തായിട്ട് ജീവിക്കും, അവളെയും നീ ജീവിപ്പിക്കണം.
അതിന്റെ അർത്ഥം എന്താ? നീ തിന്നാ അവളെയും തീറ്റിക്കണം, കൊടുത്താൽ അവളെയും ഉടുപ്പിക്കണം, അവളെ നീ ജീവിപ്പിക്കണം.
അപ്പം നീ ജീവിക്കുന്നുണ്ട്, ഇവിടെയുണ്ട് എങ്കിൽ അൽഹംദുലില്ലാ അവൾ നിന്നോടൊപ്പം ഉണ്ടാകും.
അപ്പൊ നീ ജീവിക്കുന്നുണ്ട്, ഇവിടെയുണ്ട് നിന്നോടൊപ്പം ഉണ്ടാകും.
അതല്ലാതെ നീ അവളെ വിട്ടിട്ട് പോകുന്ന ഒരു സിസ്റ്റം ഇല്ല.
അതല്ലാതെ നീ അവളെ വിട്ടിട്ട് പോകുന്ന ഒരു സിസ്റ്റം ഇല്ല.
അങ്ങനെ പോവാണെങ്കിൽ ഒരുമിച്ചേ പോവുള്ളൂ, അല്ലാതെ പോവില്ല.
പോവാണെങ്കിൽ ഒരുമിച്ചേ പോവില്ല.
വേണ്ട, അങ്ങനെ പേടി വേണ്ട. നമ്മുടെ ഭാര്യയെ കളഞ്ഞിട്ട് നമ്മളൊന്നും എങ്ങോട്ടും ഇൻഷാ അല്ലാഹ് പോവില്ല കേട്ടോ. ആ പിന്നെ നമ്മളെ കളഞ്ഞിട്ട് അവൾ ഒളിച്ചോടി പോകാതിരുന്നാൽ മതി. അതൊന്ന് സൂക്ഷിച്ചാൽ, അതൊന്ന് ശ്രദ്ധിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഇപ്പം കാണുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ പോകുന്ന സമയത്ത് ഇപ്പോൾ പുതിയൊരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയട്ടെ, അൽഹംദുലില്ലാ, സമയമായോ? ഒരു 3 സലാത്ത് ചൊല്ലിക്ക്.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
പോല്ലരി സമയമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ, പടച്ചവനെ റബ്ബേ, ഈ പരിശുദ്ധമായ സദസ്സിൽ വെച്ച് സ്വലാത്ത് ചൊല്ലിയ സദഖയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഏതൊരു പ്രശ്നത്തിൽ ഞങ്ങൾ ദുഃഖിതരാണോ അത് ഞങ്ങൾക്ക് വിജയിപ്പിച്ച് തരണേ പടച്ചവനെ, സന്തോഷിപ്പിക്കണേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളുടെ പിറന്ന മണ്ണ് അത് ഞങ്ങളുടെ സ്വന്തം അവകാശമാണ്, അത് ഞങ്ങൾക്ക് നീ നേടിത്തരണേ പടച്ചവനെ. ഞങ്ങളുടെ കേസുകളെല്ലാം വിജയിപ്പിച്ച് അനുകൂലമാക്കണേ അള്ളാഹുവേ. അധികാരികളുടെ ഹൃദയങ്ങളെ റഹ്മത്ത് കൊണ്ട് കരുണ കൊണ്ട് നീ മാറ്റിമറിക്കണേ പടച്ചവനെ. എല്ലാവരും ആ സ്വലാത്തിന്റെ ബർക്കത്തുകൊണ്ട് ബിസ്മിയും പറഞ്ഞു നിയത്ത് ചെയ്ത് എല്ലാവരും ആ പോക്കറ്റിൽ നിന്ന് കൈയിട്ടൊരു കാര്യമായൊരു സ്വദഖ, എല്ലാവരും ഒരു കാര്യമായ സ്വദഖ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇടണം. എന്നിട്ട് നിങ്ങൾക്ക് ഇന്നൊരു കവർ തരും. നാളെയും കൂടെ നമ്മുടെ ഈ പരിപാടി ഉണ്ട്, 2 ദിവസമേ ഉള്ളൂ. പിന്നെ നിങ്ങളിരുന്ന് താ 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 താത്തൊന്നും ചോദിക്കാനൊന്നും ഇവിടെ അങ്ങും ആരുമില്ല. ഇൻഷാ വയ്യാതാനും. അതുകൊണ്ട് നിങ്ങൾ ഒരു നല്ല ഒരു സദഖ 500-ഓ 1000-ഓ അൽഹംദുലില്ലാ 2 ദിവസം ഇവിടെ അറിഞ്ഞ് പറഞ്ഞല്ലോ ഈ ചെലവ്. ഈ 2 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വഅളാണ്. ഇവിടെ നല്ലപോലെ ഒരു നസീഹത്ത് നമുക്കെല്ലാവർക്കും സഹോദരി സഹോദരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് സംഘടിപ്പിച്ചത്. എന്നാലിത് വെറുതെ ഒന്നും പറ്റില്ല. ഈ മൈക്കാരന്മാർക്ക് കൊടുക്കണം, അവർക്ക് കൊടുക്കണം, നമുക്ക് വണ്ടിക്കൂലിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചില്ലറൊക്കെ തരണ്ടേ. അപ്പോൾ എല്ലാം കൂടെ ചേർത്തൊക്കെ വരുമ്പോൾ ഒരു തുക ചിലവ് വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്വതക്ക നിങ്ങളുടെ ബർക്കത്തായിട്ട് ഇൻഷാ അല്ലാഹ് ഇന്നും നാളെയുണ്ട്. നാളെ ഞാൻ കുറേ ചരിത്രങ്ങളൊക്കെ പറഞ്ഞുതരും ഇന്ത്യയുടെ ഒക്കെ. ഇൻഷാ തീർന്നില്ല. പരിഹാരം, ഇതിന് പരിഹാരം, പ്രതിസന്ധികൾക്ക് പരിഹാരം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്ന് നാളെ ഈ 2 ദിവസം പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കണം. എന്നാലേ എന്താണ് നമുക്കിതിന് പരിഹാരം കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ കയ്യിൽ തരുന്ന കവറിൽ എന്ത് നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് ഒരു ഇത് റാഹത്തായിട്ട് തോന്നിയാൽ അൽഹംദുലില്ലാഹ് വർഷം തോറും നടക്കുന്ന ഈ പരിപാടി പടച്ചവനെ ഹൈറാക്കണം എന്ന് പറഞ്ഞാൽ ഒരു 500-ഓ ഒരു 313-ഓ ഒന്ന് നിയത്ത് ചെയ്ത് എന്താ അവിടുത്തെ ആ ഒരു പണ്ടാരം അതൊന്ന് ഒഴിഞ്ഞു കിട്ടി റാഹത്താവാൻ വേണ്ടി നിയത്ത് ചെയ്ത് ഇൻഷാ അള്ളാഹ് കൊടുക്കും. നമുക്ക് നാളെ നല്ലപോലെ ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്. അള്ളാഹ് തൗഫീഖ് തരട്ടെ, അള്ളാഹ് തൗഫീഖ് തരട്ടെ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, അതെല്ലാവരും പൈസ ഇട്ടോളി, ബാക്കി ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ, സമയമില്ല, നമുക്ക് പെട്ടെന്നൊക്കെ നിർത്തണം, പരീക്ഷയൊക്കെ അടുത്ത് വരുന്നത് കൊണ്ടേ. അതാണ് 8:30 10:30 നമ്മുടെ ടൈം, അതാണ് 8:30 to 10:30, 10:30 last. അപ്പോൾ നമുക്ക് ആ നിയമങ്ങളെയൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ തുടങ്ങി കൃത്യമായിട്ട് നമുക്ക് നിർത്താം. പിന്നെ തുടങ്ങാൻ താമസിച്ചാലും നിർത്താൻ പിന്നെ താമസിക്കൂല, അതെൻ്റെ ഒരു ശൈലിയാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തുടങ്ങി നമുക്ക് കുറച്ച് കൂടുതൽ സംസാരിക്കാം. പിന്നെ 10:30 കഴിയുമ്പോൾ ഇനി ആർക്കെങ്കിലും ചൊറിച്ചിൽ വന്നിട്ട് പോലീസുകാരെ വിളിച്ച് പറഞ്ഞ് അവർ വന്നിട്ട് പിന്നെ മൈക്ക് ഓഫാക്കാൻ പറഞ്ഞാൽ അത് പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആരെയും നമുക്ക് ബുദ്ധിമുട്ടിക്കണ്ട, റാഹത്തായിട്ട് സമയം അതിൻ്റെ കൃത്യത പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം, അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിൻ്റെ കവറോട് കൊടുത്തോളി ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്.
നാളെയും കൂടെ വരുമല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നിങ്ങളുടെ കൈ കൊണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ പിരിവൊന്നും അങ്ങനെ ഇങ്ങോട്ട് ചോദിക്കുന്നില്ല. ഇതിൻ്റെ ചെലവും മറ്റു കാര്യങ്ങളും ബാക്കി വരുന്ന ഇവിടുത്തെ സാധുക്കളെയൊക്കെ സഹായിക്കും. അൽഹംദുലില്ലാ, സന്നദ്ധ സംഘടനകളാണ് ഇവർ. അപ്പോൾ അവർ അത് ഒന്നും വേസ്റ്റ് ആക്കൂല, ഉറപ്പാണ്, അത് ഉറപ്പാണ്, 100% എനിക്കത് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന ഒരു രൂപ അത് നന്മയിലേക്ക് എത്തുള്ളൂ. അതിൻ്റെ ബർക്കത്ത് ഇവിടെ കാണും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് സഹകരിക്കണം. ബിസ്മില്ലാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശ്രദ്ധിച്ചോണേ, ഇത് വിഷയം വിട്ടുപോകല്ലേ, എല്ലാവരും ശ്രദ്ധിച്ചോണേ, വിഷയം വിട്ടുപോകല്ലേ. വിഷയം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നതിൻ്റെ ഗൗരവത്തിൽ പോക്കറ്റിൽ കൈയിടാൻ മറന്നു പോകരുത്, അതും ഓർത്തോണം, ശ്രദ്ധിച്ചോണം. ബക്കറ്റ് കൊണ്ടുവരുമ്പോഴേ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവാചകന്മാർക്കുണ്ടായ സംഭവം എന്താ? ഓരോ പ്രവാചകന്മാർക്കുണ്ടായ സംഭവം എന്താണ്? ആദ്യമായിട്ട് ഓരോരോ പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലെ നമുക്ക് തുടങ്ങണം. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആദ്യമായിട്ട് അവിടുന്ന് പൗരത്വം നിഷേധിക്കപ്പെട്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത്. അതിന് ചരിത്രമുണ്ട് കേട്ടോ. ആദ്യത്തെ പൗരനാര് ഇന്ത്യയുടെ? ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നാൽ പിന്നെ ഒരുപാട് ചരിത്രം പറയേണ്ടി വരും. എന്നാലും ഒന്ന് കേട്ടോളി. പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോൾ പ്രഥമ പൗരൻ, ഇന്ത്യയുടെ പ്രഥമ പൗരൻ ആരാണ്? ഹമാരാ പിതാജി കോൻ ഹേ? ഏ ഭായിയോ ബഹനോ ഒക്കെ ചോദിക്കൂലേ? ഏ ഭായിയോ ബഹനോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാൽ കിലാടെ മോളിൽ കയറി എന്നിട്ടൊക്കെ പറയുമ്പോ ആരാണ് പ്രഥമ പൗരൻ? ഇന്ത്യയുടെ പ്രഥമ പൗരൻ ആരാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അറിയോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ? കേട്ടോ, ഞാൻ പറഞ്ഞുതരാം, നല്ലപോലെ കേട്ടോ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ബീവി ഹവ്വ രണ്ടുപേരും കൂടെ അള്ളാഹു തആല പറഞ്ഞു, ഏയ് ആദമേ, ആ പരിസരത്ത് കണ്ടോ, ഏറ്റവും വലിയ ശിക്ഷ ഉണ്ടാകാനുള്ള കാരണം അനുസരണക്കേടാണ്. നല്ലപോലെ മനസ്സിലാക്കിക്കോ. വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. നിങ്ങൾ രണ്ടുപേരുടെ ഈ വൃക്ഷത്തിന്റെ പരിസരത്ത് അടുക്കരുത് കേട്ടോ. ഇവിടെ അടുത്ത നിങ്ങൾ രണ്ടുപേരും ലാലിമീങ്ങളാവും. അള്ളാഹ് പറഞ്ഞ വാക്കതാണ്. അനുസരണക്കേട് കാണിച്ച ലാലിമാവൂന്ന് പറഞ്ഞ, അക്രമിയാവൂന്ന് പറഞ്ഞത്, പറഞ്ഞ വാക്കതാണ്. ഫതകൂനാ മിനൽ ളാലിമീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയോ പോയ തക്കം നോക്കിയിട്ട് ഈ ശൈത്താൻ വന്നിട്ട്, ഇബ്ലീസ് വന്നിട്ട് പെണ്ണിനെ കുടിച്ച്, അതാണ് എല്ലാവരും ഈ പെണ്ണിനെ കൊടുക്കുന്ന സ്വഭാവം. പെണ്ണുങ്ങളെ കൊടുക്കുക. ഇപ്പൊ പുതിയൊരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. ഈ നമ്മുടെ പൂർവിക വിദ്യാർത്ഥികൾ അവരുടെ പഴയ നമ്പരൊക്കെ പിടിച്ചിട്ട്, പഴയ നമ്പറുകളൊക്കെ പിടിച്ചിട്ട് അവർ തമ്മിൽ പതുക്കെ ലൈനടി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കൊച്ചു കൊച്ചു കുട്ടികൾ, ഈ സ്കൂൾ കുട്ടികളൊക്കെ ഈ ലൈനടിക്കുന്നത് കണ്ടിട്ട് ഇവർക്ക് കൊതി വരുന്നു, പക്ഷേ പണ്ടൊന്നും നമുക്കിത് പറ്റിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരിങ്ങനെ ഗവേഷണം ചെയ്ത് നോക്കും, മുട്ടയൊക്കെ എടുത്തിട്ട് അതിനകത്ത് തന്നെ കളം വരച്ചിട്ട് നമ്മുടെ പഴയ കൂട്ടുകാരന്മാരുടെ നമ്പരെല്ലാം തപ്പി പിടിച്ചിട്ട് ഹായ് കൂയ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓരോ മെസ്സേജുകളൊക്കെ ഇട്ടിട്ട് ആ പൂർവിക വിദ്യാർത്ഥികൾ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടാക്കിയിട്ട് ആണും പെണ്ണും കൂടെ അങ്ങനെ പിന്നെ യോജിച്ച് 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 ആദ്യം പറയും നേരം പോക്ക സമയം പോക്ക നേരം പോക്ക സമയം പോക്ക നേരം പോക്ക സമയം പോക്ക നേരം പോക്ക സമയം പോക്ക, നേരവും പോയി അളിയ, സമയവും പോയി അളിയ, എൻ്റെ ചാരിത്ര്യവും പോയി അളിയ, എൻ്റെ കുടുംബവും പോയി അളിയ. ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിച്ചേരുന്ന അങ്ങനെയാണ്.
അതുകൊണ്ട് ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഇത് ഏറ്റവും വലിയ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. നമ്മൾ അപമാനിതരാകും. പടച്ചവൻ നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഇസ്സത്ത് നിലനിർത്തട്ടെ. നമുക്കൊരു കുടുംബമുണ്ട്. നിൻ്റെ കൂട്ടുകാരുമായിട്ട് നീ സംസാരിക്കണോ? സംസാരിച്ചോ.
സംസാരിച്ചു.
ആ എന്തുകൊണ്ട് പ്രദീപ വിശേഷ സുഖമല്ലേ, കുടുംബജീവിതൊക്കെ റാഹത്തല്ലേ, മക്കളൊക്കെ സന്തോഷമാണല്ലോ, പഠിക്കുന്നുണ്ടല്ലോ, ആ ശരി ഓക്കെ. പിന്നെ കാള വാല് പൊക്കുന്ന രീതിയിലെ മെസ്സേജ് വന്നാൽ അറിയാം ഇത് സംഭവം മോനെ ദിനേശ ഇത് വേണ്ട, എനിക്കൊരു കുടുംബമുണ്ട്, 3 മക്കളുണ്ട്, അതൊക്കെ ഉണ്ട്, ഈ പണി വേണ്ട, അതുകൊണ്ട് നീ നിർത്തിയാലേ നമ്മളുള്ള ബന്ധം കളയണ്ട എന്ന് പറഞ്ഞ് ബ്ലോക്കാക്കി ഡിലീറ്റ് ആക്കിയത്, ഖലാസ്, തീർന്നല്ലോ.
പിന്നെ വന്നറിയാം സംഭവം മോനെ കുടുംബമുണ്ട്, കളയണ്ട
ഇനി അല്ലാതെ അവൻ കുറേ ഓഫറുകൾ നിനക്കിട്ട് തരും, നീ ആ ഓഫറുകളൊക്കെ സ്വീകരിക്കും. അവൻ പറയുന്ന സ്ഥലത്ത് നീ വരാൻ പറയും, നീ അങ്ങോട്ട് പോകും.
നീ അങ്ങോട്ട് പോകും.
അവനും ഒരു ദിവസം നിന്നെ ഒന്ന് വേണം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അവനോട്ടുള്ള ബന്ധം തരും. പിന്നെ അവൻ നിന്നെ ബ്ലോക്കാക്കിക്കോളും, നീ പിന്നെ ബ്ലോക്കാക്കേണ്ട ആവശ്യമില്ല. നിന്റെ ബ്ലോക്ക് തുറക്കും, അവൻ്റെ ബ്ലോക്ക് അടയും. അതാ സംഭവം. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയോ, അത് ഏറ്റവും നല്ലതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്താ പോവാന്നേ? പോവാന്നോ? ആ പെട്ടെന്ന് വിട്ടേക്കെന്നാ കേട്ടോളി, വിഷയങ്ങളൊക്കെ ഒന്ന് കേട്ടോളി, കേട്ട് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പോൾ മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബിയുടെ ഭാര്യയെ ഇബ്ലീസ് വന്നിട്ട് കുടുക്കി. ആദം നബിയുടെ ഭാര്യ ഇബ്ലീസ് വന്നിട്ട് കുടുക്കി, അങ്ങോട്ട് വീണു, അതിലങ്ങോട്ട് വീണുപോയി. അതുകൊണ്ടാണ് അവിടെ പ്രശ്നം വന്നതാണ് ഇന്ന് നമ്മുടെ പെണ്ണുങ്ങൾ വീഴുന്നത് കേട്ടോ. അന്ന് അവിടെ കൊല നടന്നത് കൊണ്ടാണ് ഇന്നും ഇവിടെ കൊല നടക്കാനുള്ള കാരണം. അതിനുള്ള കാരണങ്ങൾ അതാണ്, ഒരുപാട് കാരണങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം, അവിടെ ഇരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ അന്ന് നമ്മുടെ പെണ്ണിനെ അവിടെ കുടുക്കി, നമ്മുടെ ഉമ്മയെ അവിടെ കുടുക്കി, അതിൽ വീണു. അത് വേറെ ലൈനടിയൊന്നും അല്ലായിരുന്നു, അത് പഴം തിന്നരുതെന്ന് പറഞ്ഞാൽ തീറ്റിച്ചു. അപ്പൊ അള്ളാന്റെ ഓർഡർ വന്നു, ഖുൽനഹ്ബിതൂ മിൻഹാ ജമീആ. ഇവിടെ അനുസരണക്കേട് കാണിക്കുന്നവർക്ക് ഇവിടെ പൗരത്വമൊന്നുമില്ല, വണ്ടി വിട്ടോളാൻ പറഞ്ഞു, വണ്ടി വിട്ടോളാൻ പറഞ്ഞു. നേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വണ്ടി വിടാൻ തീരുമാനിച്ചു. അവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഡിസ്മിസ് ആക്കൂല, ഡിസ്മിസ് ആക്കി തിരിച്ചെടുക്കൂലല്ലോ. അതുകൊണ്ട് സസ്പെൻഡ് ചെയ്യുക, തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്ക്, ഇവിടുന്ന്.